Bigg Boss Malayalam season സെവന്റെ വാശിയേറിയ വോട്ടിംഗ് യുദ്ധം മൂന്നാം ആഴ്ചത്തെ ആരംഭിച്ചിരിക്കുന്നത്. രാത്രി പത്ത് മുപ്പതോടുകൂടി തന്നെ വോട്ടിംഗ് ഹോട്ട്സ്റ്റാറിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴത്തെ പതിനൊന്ന് മണി വരെയുള്ള അരമണിക്കൂർ നേരത്തെ വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ട് വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കും ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഒൻപത് മത്സരാർത്ഥികൾ ഈ ആഴ്ച നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ തുടക്കം തന്നെ നല്ല വാശിയേറിയ പോരാട്ടം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പന്ത്രണ്ട് മണിക്ക് വോട്ടിംഗ് ക്ലോസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നിരവധി ആൾക്കാരാണ് വോട്ട് ചെയ്യാൻ വേണ്ടി ഇടിച്ചു കുത്തി വരുന്ന ഒരു കാഴ്ച തന്നെ ആദ്യ മണിക്കൂറുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒന്നാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് അത് അനുമോളെ തന്നെയാണ്. അനുമോൾ നല്ല രീതിയിൽ തന്നെ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ മുതൽ ലീഡ് നിലനിർത്തുന്നുണ്ട്. രണ്ടാം സ്ഥാനത്ത് ഷാനവാസിനെയാണ് ഈ ഒരു മണിക്കൂറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഷാനവാസിന് നേരിയ തോതിലുള്ള വോട്ടിംഗ് തകർച്ച നേരിട്ടെങ്കിലും ശക്തമായിട്ടുള്ള തിരിച്ചുവരവ് വരും മണിക്കൂറിൽ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കാം. മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ ഞെട്ടിച്ചിരിക്കുന്ന മുന്നേറ്റം കാഴ്ചവെക്കുന്ന റെന ഫാത്തിമയുടെ വോട്ടിംഗാണ്. ഇത്രയധികം ഫാൻസ് പുള്ളിക്കാരത്തിക്കുണ്ടോ നമ്മൾ നോക്കി പോകുമ്പോൾ നാലാം സ്ഥാനത്ത് ഒനിയർ സാബു. ഒനിയർ നല്ല രീതിയിൽ നല്ലൊരു മുന്നേറ്റമൊക്കെ കാഴ്ചവെച്ച് കാഴ്ചവെച്ച് മുന്നോട്ട് വരുന്നൊരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. അഞ്ചാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂറിൽ സരിക ചേച്ചിനെയാണ് വോട്ടിംഗ് കാണാൻ സാധിക്കുക. സരികയ്ക്കും അത്യാവശ്യം ഭേദപ്പെട്ട വോട്ടിംഗ് ഒക്കെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന അപ്പാനി ശരത്തിനെ ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പാനി ശരത്തിനും എന്നാൽ കുഴപ്പമില്ലാത്ത വോട്ടൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏഴാം സ്ഥാനത്ത് അക്ബർ തുടരുകയാണ്. അക്ബറിനും എന്നാൽ ഇനിയും ഒരു മണിക്കൂറിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമായിരിക്കും. എട്ടാം സ്ഥാനത്ത് ഡേഞ്ചർ പൊസിഷനിൽ വോട്ടിംഗ് തുടങ്ങിയപ്പോൾ സരികയാണ്. സരിക ആദ്യ ആഴ്ച മുതലേ വോട്ടിങ്ങിൽ ഇച്ചിരി പിന്നോട്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ നമുക്ക് ഒൻപതാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് അത് ശൈത്യനാണ്. ശൈത്യ കഴിഞ്ഞ ആഴ്ച ജസ്റ്റ് മിസ് എന്ന് പറയുന്ന രീതിയിൽ രക്ഷപ്പെട്ട ഒരു കണ്ടസ്റ്റന്റാണ്. ഈ ആഴ്ച മികച്ച മികച്ച കണ്ടന്റുകൾ പുറത്തെടുത്തില്ലെങ്കിൽ ഒരു പക്ഷേ ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിനോട് വിട പറയേണ്ടി വരുമെന്നും കണ്ടു തന്നെ അറിയണം. നിലവിൽ ഇങ്ങനെയാണ് വോട്ടിംഗ് സ്റ്റാറ്റസ് നിൽക്കുന്നത്. ഇത് എപ്പോൾ വേണേലും മാറ്റങ്ങൾ വരാം. നിലവിൽ നമുക്ക് ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ ഇത് എത്രത്തോളം ജെന്യൂൻ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. ആദ്യ പൊസിഷൻസ് ഇതൊക്കെയാണ് കാൽക്കുലേഷനെങ്കിലും ഇനിയുള്ള മണിക്കൂറുള്ള വോട്ടിംഗാണ് നിർണായകമായിട്ട് മാറുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ വരും മണിക്കൂർ വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ടൊക്കെ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഈ ആഴ്ച ആര് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ പ്രഷർ ആഗ്രഹിക്കുന്നതോട് കമന്റ് ബോക്സിൽ പങ്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.